Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ മോളുടെ birthday ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മോളുടെ ഡ്രസ്സിൻ്റെ കളറ് നല്ല ലൈറ്റ് ബ്ലൂ ആണ്. അതേ ഒരു കളർ തന്നെയാണ് കേക്ക് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു. അപ്പോൾ ഒന്ന് വ്ളോഗാക്കാമെന്ന് കരുതിയിട്ടാണ്. തലേ ദിവസം നമ്മൾ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിനി. രണ്ട് കളറിലാട്ടോ പുഡിങ് ഉണ്ടാക്കിയത്. ഒന്ന് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഒന്ന് വൈറ്റ് കളറും, അങ്ങനെ രണ്ട് കളറിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തലേ ദിവസം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. ജസ്റ്റ് കേക്കിൻ്റെ കൂടെ ആ ഒരു പുഡിങ്ങും കൂടെ എടുക്കാന്നുള്ള ആ ഒരു രീതിയിലേക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നിട്ടുള്ള വലിയൊരു ഫംഗ്ഷനൊന്നും ആക്കിയിട്ടല്ല കഴിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ തന്നെ ഉള്ളവർ മാത്രം ഒന്ന് കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്തതന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ മിഠായും അതുപോലെ തന്നെ പുഡിങ്ങും കൂടി ആക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ തലേ ദിവസം പുഡിങ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് കളറായതുകൊണ്ട് തന്നെ കാണാനും ഒരു രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കരുതി ആ ഡ്രസ്സിൻ്റെ ആ ഒരു കളറിൽ തന്നെ നമുക്ക് പുഡിങ് ചെയ്തെടുക്കാമെന്ന് കരുതിയിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു ഡ്രസ്സും അതുപോലെ തന്നെ കേക്കൊക്കെ പെട്ടെന്നാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതല്ല, പെട്ടെന്ന് തന്നെ ഡ്രസ്സിൻ്റെ കാര്യമാണെങ്കിൽ തലേ ദിവസമാണ് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് പിറ്റേ ദിവസം തന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് അടിച്ച് കിട്ടി. അതേപോലെ തന്നെ ആ കേക്കിൻ്റെ കാര്യമാണെങ്കിലും birthday യുടെ അന്ന് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് വിളിക്കണത് നമ്മൾ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു മൂന്ന് മണിയായപ്പോഴേക്ക് അവർ കേക്കൊക്കെ സെറ്റാക്കി തന്നു. അതും പെട്ടെന്ന് തന്നെ കിട്ടിട്ടോ. പിന്നെ ഈ ഡ്രസ്സിൻ്റെ കാര്യമാണെങ്കിലും ഞാൻ ഈ ഡ്രസ്സിൻ്റെ മോഡലൊക്കെ എൻ്റെ കയ്യിലുള്ള ഒരു ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ കാണിച്ചു കൊടുത്തതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡ്രസ്സ് അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫംഗ്ഷൻ ആക്കണമെന്നൊന്നും കരുതിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്ത് കുട്ടികളുടെ ഹാപ്പിനെസ് ആണല്ലോ നമുക്ക് വലുത്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലേക്കാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തു. അങ്ങനെ മോൾക്ക് പൊതുവേ കേക്കൊക്കെ കട്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേക്ക് കട്ട് ചെയ്യുക, കേക്ക് അങ്ങനെ കഴിക്കുന്നത് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, എന്നാലും കേക്ക് കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഹാപ്പി birthday to you എന്നൊക്കെ പാടിയിട്ട് പാട്ട് പാടി കേക്കൊക്കെ കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഇതിലാട്ടോ അവൾ നിൽക്കുന്നത്. അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു നമ്മൾ ആ കേക്ക് വാങ്ങിയതും. അതുപോലെ തന്നെ അവൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കേക്ക് വാങ്ങിക്കണം കേക്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഡ്രസ്സിൻ്റെ ഈ ഒരു കളറിൽ തന്നെ നമുക്ക് കേക്ക് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്ന് തന്നെ ഒക്കെ സെറ്റായി കിട്ടി. പിന്നെ അതുപോലെ തന്നെ മോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഒരു ഫ്രെയിം ചെയ്യിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ചെയ്തത്. അവരിതുപോലെ ഗിഫ്റ്റ് പാക്കിംഗ് ഒക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നപ്പോൾ അവൾ ഹാപ്പി ആയിരുന്നു. ചെറിയ ഫ്രെയിം ആണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
കുറച്ച് സമയമൊക്കെ ഇതുപോലെ നിന്ന് തന്നിട്ടോ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ. പിന്നെ ഫുള്ള് കരച്ചിലായിരുന്നു, ഒന്നിനും സമയമൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഒന്നാളെ ഫ്രീ ആക്കിയിട്ടു. അപ്പോൾ ഇതാണ് മോളുടെ birthday വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching. Tata.